അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ വിട പറയുമ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഷവ്വാലിൻ്റെ തുടക്കത്തിൽ നിർബന്ധമായൊരു കർമ്മമാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്. സക്കാത്തും ഫിത്ർ സക്കാത്തും രണ്ടാണ്. സക്കാത്ത് കൊടുക്കുന്നതിന് പ്രത്യേകമായ സമയമില്ല. ഒരു വർഷം പൂർത്തിയാകുന്നതിനനുസരിച്ച് സക്കാത്ത് കൊടുക്കണം. റമദാനിലേക്ക് പിന്തിക്കൽ, സാധാരണ സക്കാത്ത് പിന്തിക്കൽ ഹറാമും റമദാനിലേക്ക് മുന്തിക്കൽ സുന്നത്തുമാണ്, വർഷം പൂർത്തിയാവുന്നതിന് മുമ്പ്. എന്നാൽ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട പ്രത്യേകമായ സമയമുണ്ട്. ഫിത്ർ സക്കാത്ത് എന്നുള്ളത് ആരാണ് കൊടുക്കേണ്ടത്, എന്താണ് കൊടുക്കേണ്ടത് എന്നാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. റമദാൻ വിട പറയുമ്പോൾ ഷവ്വാലിൻ്റെ ആദ്യത്തിൽ കൊടുക്കേണ്ട ഒരു കർമ്മമാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്. അത് കൊടുക്കേണ്ടത് 4 മുദ്ദാണ്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യൻ രണ്ട് കൈയിലും കോരിയെടുക്കുന്ന അളവിനാണ് ഒരു മുദ്ദ് എന്ന് ചില ആളുകൾ, പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഏതായാലും 4 മുദ്ദാണ് ഒരു വ്യക്തിയുടെ ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ടത്. ആരാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? ഒരു വ്യക്തിയുടെ അദ്ദേഹത്തിൻ്റെ ചെലവിനും അദ്ദേഹം ചെലവിന് കൊടുക്കൽ നിർബന്ധമുള്ളവരുടെ ചെലവിനും പെരുന്നാൾ ദിവസത്തേക്കുള്ള ഭക്ഷണത്തിനും അന്നത്തെ വസ്ത്രം, അന്നത്തെ ചെലവും കാര്യങ്ങളൊക്കെ കഴിച്ച് ബാക്കിയുള്ളതിൽ നിന്നാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. 4 മുദ്ദാണ് കൊടുക്കേണ്ടത്. ഒരു സ്വാ 4 മുദ്ദ്. നേരത്തെ ഒരു മുദ്ദ് നമ്മൾ പറഞ്ഞിരുന്നു, 600 മില്ലി ലിറ്ററാണ് എന്ന് പറഞ്ഞാൽ ഒരു സ്വാ 2400 മില്ലി ലിറ്റർ ഉണ്ടാകും. 2400 മില്ലി ലിറ്ററാണ് കൊടുക്കേണ്ടത്. 2.5 കിലോ അല്ല കൊടുക്കേണ്ടത്, 2.5 കിലോ അല്ല കൊടുക്കേണ്ടത്, 3 കിലോ അല്ല, 4 കിലോ അല്ല, 2 കിലോ അല്ല, 1.5 കിലോ അല്ല. അരികളുടെ ഐറ്റം അനുസരിച്ച് വ്യത്യാസമുണ്ടാകും. കിലോ അല്ല, അളവാണ്. അളവായതിനാൽ അളന്ന് തന്നെ കൊടുക്കണം. അളന്നിട്ടൊരു പാത്രത്തിൽ നമ്മൾ തിട്ടപ്പെടുത്തി ഈ അരി ഇത്ര കിലോ ഉണ്ട്, ഇത്ര കിലോ ഇത്ര ഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അതിന് പ്രത്യേക മുദ്ദ് പാത്രവും അളക്കുന്ന വിശ്വസിക്കാൻ പറ്റിയ രൂപത്തിലുള്ള മുദ്ദ് പാത്രം കിട്ടിയാൽ ആ മുദ്ദ് പാത്രം കണക്കാക്കി അളന്നിട്ട് ചെയ്യുന്നത് കൊണ്ടും വിരോധമില്ല. നേരെ മറിച്ച് എല്ലാ അരിയും ഒരേ കിലോ ആണെന്ന് നമുക്ക് ഉറപ്പിച്ച് തറപ്പിച്ച് പറയാൻ കഴിയൂല. പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എത്ര കിലോ ആണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? മൊയ്ലിയന്മാരോട് ഈ ചോദ്യം ചോദിക്കാത്ത ആളുകൾ ഉണ്ടാവില്ല.
മൊയ്ലിമാർ എന്താണ് ഇതിന് മറുപടി പറയേണ്ടത്? 2500 കൊടുക്കണമെന്നോ 2800 കൊടുക്കണമെന്നോ 3200 കൊടുക്കണമെന്നോ 1800 കൊടുക്കണമെന്നോ എത്ര കൊടുക്കണമെന്ന് പറയും? പറയാനൊന്നുമില്ല. പറയേണ്ടത് ഇങ്ങനെയാണ്: 4 മുദ്ദ് ഒരു സോ ആണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അത് അളവിൻ്റെ പോലെയല്ല, തൂക്കത്തിലെ അളവ് വ്യത്യാസമുണ്ടാകും. നമ്മുടെ കിലോ അളവ് നോക്കുമ്പോൾ അത് അളവിൽ മാറ്റമുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് 4 മുദ്ദ് എന്ന അർത്ഥത്തിൽ ഒരു സോ ആണ് കൊടുക്കേണ്ടത്. ആ ഒരു സോ കണക്ക് കൂട്ടിയിട്ട് ഒരു അരി ഇങ്ങനെ കണക്ക് കൂട്ടിയിട്ട് 2800 ആണെങ്കിൽ 2800 കൊടുക്കണം, വേറെ അരി 3200 ആണെങ്കിൽ അതിന് കൊടുക്കണം. നനയുന്നതിനനുസരിച്ചും അത് ഉണങ്ങിയതിനനുസരിച്ചും മാറ്റമുണ്ടാകും അരിയുടെ അളവുകൾ, അതെല്ലാവർക്കും അറിയുന്നതാണ്. ഒരു സോ ആണ് ഫിത്ർ സക്കാത്ത് ഒരു വ്യക്തിയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. എപ്പോഴാണ് കൊടുക്കേണ്ടത്? ഷവ്വാലിന്റെ പൊന്നമ്പിളി വന്നത് മുതൽ തന്നെയാണ് കൊടുക്കേണ്ടത്. ഷവ്വാലിന്റെ മാസം പിറന്ന മുതൽ തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകും. അത് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അവസാനമായി പെരുന്നാൾ ദിവസത്തിൽ തന്നെ കൊടുക്കണം. പെരുന്നാൾ നിസ്കാരത്തിന് തൊട്ട് കാരണമില്ലാതെ പിന്തിക്കാൻ പാടില്ല. പെരുന്നാൾ നിസ്കാരവും കഴിഞ്ഞ് പിന്നീട് നമുക്ക് പെരുന്നാളിന്റെ ദിവസം അന്ന് മഗ്‌രിബ് വരെ കാരണമുണ്ടെങ്കിൽ പിന്തിക്കുക, അല്ലെ അത് കഴിഞ്ഞാൽ പിന്തിക്കാൻ പാടില്ല. ആ സമയത്ത് കൊടുക്കണം. എവിടെയാണ് കൊടുക്കേണ്ടത്? പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എവിടെയാണ് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് പെരുന്നാളിൻ്റെ ആദ്യത്തെ രാത്രി, ഷവ്വാൽ 29 അല്ല റമളാൻ 29 അല്ലെങ്കിൽ 30 പൂർത്തിയായ ആദ്യ രാത്രി, 29 കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ 30 കഴിഞ്ഞ ഉടനെയുള്ള ആദ്യത്തെ രാത്രി സൂര്യ അസ്തമയ സമയത്ത് അല്ലെങ്കിൽ മാസം കണ്ടുവരുന്ന സമയത്ത് എവിടെയാണോ ഉള്ളത് ആ നാട്ടിലാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ഗൾഫിലുള്ള ആൾ നാട്ടിലാണോ കൊടുക്കേണ്ടത്? അല്ല, അത് ഗൾഫിലാണ് കൊടുക്കേണ്ടത്. അവിടുത്തെ എന്താണോ ധാന്യം, ഒരു വ്യക്തി എവിടെയാണോ ഉള്ളത് അവിടുത്തെ എന്ത് ഭക്ഷണമാണോ ആ ഭക്ഷണത്തിനനുസരിച്ച് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. എന്നാൽ ഇവിടെയുള്ള ആൾക്ക്, നാട്ടിലുള്ള ഒരാൾക്ക് അല്പം അത്യാവശ്യമായി പുറത്തു പോയതാണ്, നാട്ടിൽ തന്നെ കുറച്ച് അപ്പുറത്ത് ഒരു 200 100 50 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒരു യാത്ര പോയതെങ്കിൽ അദ്ദേഹത്തിന് വക്കാലത്ത് ഏൽപ്പിക്കാം വീട്ടിലുള്ളവരോട് കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ എടുത്തു വെച്ച് കൊടുക്കുകയും ചെയ്യാം. നേരത്തെ ഫിത്ർ സക്കാത്ത് കൊടുക്കാം, പക്ഷെ ഒരു ഡിമാൻഡ് ഉണ്ട്. സ്വീകരിച്ച വ്യക്തി ഫിത്ർ സക്കാത്തിന് അർഹതയാകണം. മാസം കാണുന്ന സമയത്ത് ശവ്വാലിലെ ഒരു ആദ്യത്തെ ദിവസം റമദാനിൽ കൊടുക്കാം. റമദാനിന് മുന്തിക്കൽ സുന്നത്തുണ്ടെങ്കിലും റമദാനിലെ ഫിത്ർ സക്കാത്ത് കൊടുത്ത വ്യക്തി, സ്വീകരിച്ച വ്യക്തി ഷവ്വാൽ 1-ന്റെ ആദ്യ സമയത്ത് അർഹതയുള്ളവനായിരിക്കണം. നമ്മൾ റമദാൻ 10-ന് ഫിത്ർ സക്കാത്ത് കൊടുത്തു. റമദാൻ 20-ന് മുമ്പ് സ്വീകരിച്ച വ്യക്തി മരണപ്പെട്ടു പോയെങ്കിൽ വേറെ വ്യക്തിക്ക് കൊടുക്കണം. റമദാൻ 25 ആകുമ്പോഴേക്ക് സ്വീകരിച്ച വ്യക്തി ഫിത്ർ സക്കാത്ത് സ്വീകരിക്കാൻ അർഹതയുള്ള ആളല്ല. പല കൊലത്തിനും അർഹത നഷ്ടപ്പെട്ടേക്കാം. മുസ്ലിമിൽ നിന്ന് തെറിച്ചു പോയ അർഹത നഷ്ടപ്പെടും. അതുപോലെ തന്നെ അത്യാവശ്യം ധനവും സ്വത്തും സമ്പാദിക്കുകയുണ്ടായി, പെട്ടെന്ന് ഒരാൾക്ക് അള്ളാഹു ഉയർച്ച കൊടുത്താൽ അർഹത നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ അർഹത നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഫിത്ർ സക്കാത്ത് വേറെ വ്യക്തിക്ക് കൊടുക്കണം. ആ വ്യക്തിക്ക് കൊടുത്ത ഫിത്ർ സക്കാത്ത് തിരിച്ചു വാങ്ങേണ്ടത് മോശമാണ്. അതെന്താക്കാം, വേറെ വ്യക്തിക്ക് കൊടുക്കാം. മരണപ്പെട്ടു പോകാൻ സ്വാഭാവികമാണ് അല്ലേ? അത് കുറേ നടന്നിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, റമദാൻ 1 മുതൽ കൊടുക്കാം. റമദാനിൻ്റെ അവസാനം ഷവ്വാലിൻ്റെ ആദ്യ സമയത്താണ് നിർബന്ധമാവുന്നത്. ആ സമയത്ത് അവകാശികൾക്കല്ലേ നേരത്തെ കൊടുത്തതെങ്കിൽ അപ്പോൾ അദ്ദേഹം അവകാശി അല്ലെങ്കിൽ നേരത്തെ കൊടുത്തത് തിരിച്ച് അദ്ദേഹത്തിന് തിരിച്ചു വാങ്ങണ്ട, അത് വേറെ ഒരു 4 സ്വാ വേറൊരു വ്യക്തിക്കും കൂടെ കൊടുക്കൽ നിർബന്ധമാണ്. ഫിത്ർ സക്കാത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.